കാഞ്ഞങ്ങാട് ആറങ്ങാടിയിലെ അർറഹ്മ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ എക്സാം ബൂസ്റ്റർ ക്യാമ്പും പാരന്റിംഗ് ക്ലാസും സംഘടിപ്പിച്ചു. ഇമ്പമുള്ള കുടുംബം എന്ന വിഷയത്തെ അധികരിച്ച് ഡോക്ടർ ഫർഹ നൌഷാദ് നിലമ്പൂർ ക്ലാസ് എടുത്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Arangadi കേന്ദ്രമാക്കി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി വരുന്ന അർറഹ്മ സെന്റർ വിവിധങ്ങളായ അനുബന്ധ പരിപാടികളോടെയാണ് എക്സാം ബൂസ്റ്റർ ക്യാമ്പും പാരന്റിംഗ് ക്ലാസും സംഘടിപ്പിച്ചത്. രാവിലെ നടന്ന എക്സാം ബൂസ്റ്റർ ക്ലാസ്സിന് മുനീറുദ്ദീനൂർ നേതൃത്വം നൽകി. നഗരസഭാ മുൻ കൗൺസിലർ അബ്ദുൾ റസാഖ് തായലക്കണ്ടി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ അർറഹ്മ സെന്റർ വൈസ് ചെയർമാൻ സി അബ്ദുൽ ഹാജി അധ്യക്ഷനായി. കൺവീനർ കെ ജി ബഷീർ സ്വാഗതം പറഞ്ഞു. തുടർന്ന് നടന്ന parenting class ward councillor T K Sumayya ഉദ്ഘാടനം ചെയ്തു. ഇമ്പമുള്ള കുടുംബം എന്ന വിഷയത്തെ അധികരിച്ച് ഡോക്ടർ ഫർഹ നൌഷാദ് നിലമ്പൂർ ക്ലാസ് എടുത്തു.
അന്തരീക്ഷത്തിൽ അങ്ങ് അമേരിക്കയിലും അന്റാർട്ടിക്കയിലും ഒക്കെയുള്ള ആളുകൾ, സ്കോളേഴ്സ് വന്ന് നിങ്ങളുടെ മുന്നിൽ ക്ലാസ് എടുക്കും, ത്രീ ഡയമെൻഷനിൽ അല്ലെങ്കിൽ ഫോർ ഡയമെൻഷനിൽ. അതിന് പറയുന്ന പേരാണ് മെറ്റാവേഴ്സ്. സാങ്കേതിക വിദ്യയുടെ, ശാസ്ത്രത്തിന്റെ അതിനൂതനമായ കണ്ടുപിടുത്തമാണ് മെറ്റാവേഴ്സ്. ആ മെറ്റാവേഴ്സിന്റെ ഒക്കെ കാലഘട്ടമാണ്, അല്ലേ? പഴയ നമ്മളെ കാലൊക്കെ കഴിഞ്ഞു.
അനുബന്ധമായി നടത്തിയ സമാദരം ഇരുപത്തിനാല് പരിപാടിയുടെ ഉദ്ഘാടനം കാഞ്ഞങ്ങാട് സംയുക്ത മുസ്ലിം ജമായത്ത് പ്രസിഡന്റ് കുഞ്ഞാമത് ഹാജി പാലക്കി നിർവഹിച്ചു.
ഞങ്ങളൊന്നും ആരല്ല. കാരണം ഞങ്ങളെല്ലാം പേരിങ്ങനെ കൂട്ടി പറയുന്നില്ല, വേറെ കൂടുതൽ ആൾക്കാരെല്ലാം ഇതിന്റെ പിറകിലുണ്ടാവും. എന്ത് തന്നെ ആയാലും ഇന്ന് ഞാൻ ഇപ്പോൾ ഇവിടുന്ന് എടുത്ത് കേട്ട ക്ലാസ് തന്നെ അതൊരു നല്ലൊരു വിഷയമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം അതിൽ ഒരു സാധാരണ ഇന്ന് ചെയ്യുന്നതിൽ നിന്ന് വ്യത്യാസമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടല്ലോ, അതിലൊന്നാണിത്.
ചടങ്ങിൽ അർറഹ്മ സെന്റർ ചെയർമാൻ ബഷീർ ആറങ്ങാടി അധ്യക്ഷനായി. ജനറൽ കൺവീനർ മുത്തലീബ് കുളിയങ്കാൽ സ്വാഗതം പറഞ്ഞു. ജീവകാരുണ്യ ആരോഗ്യ മേഖലയിൽ സ്തുത്യർഹമായ സേവനം നടത്തിവരുന്ന സി കുഞ്ഞാമത് ഹാജി പാലക്കിയെ കാഞ്ഞങ്ങാട് സി എച്ച് സെന്റർ ചെയർമാൻ തായൽ അബൂബക്കർ ഹാജി ഉപഹാരം നൽകി ആദരിച്ചു. തായൽ അന്തുമായി ഹാജി, തായൽ അബൂബക്കർ ഹാജി, സുറൂർ മൊയ്തു ഹാജി, ടി അബൂബക്കർ ഹാജി എന്നിവർക്ക് പാലക്കി സി കുഞ്ഞാമത് ഹാജി ആദരവിന്റെ ഉപഹാരങ്ങൾ സമ്മാനിച്ചു. കൂടാതെ ആറങ്ങാടിയിലെ കരീമുൽ ഇസ്ലാമിക എൽ പി സ്കൂളിൽ നിന്നും എൽ എസ് എസ് സ്കോളർഷിപ്പ് കരസ്ഥമാക്കിയ നഫീസത്തിന് അനുമോദനം നൽകി. എ ഹമീദ് ഹാജി ഉപഹാരം സമ്മാനിച്ചു. പരിപാടിയിൽ അർറഹ്മ ഉപദേശക സമിതി അംഗങ്ങളായ T Abubakar Haji, B K Yusuf Haji, M M Kunhi Haji Thoyamal, G C C പ്രതിനിധികളായ ഹാഷിം ആറങ്ങാടി, K K Mashood, മറ്റ് ഭാരവാഹികളായ T Azeez, C H Azeez Haji, Jaleel Karthika, Ibrahim Pallikkara, M Nasar, A P Kareem, M K Latheef, Anduman, T K Razak Padinjar, Safoora teacher എന്നിവർ സംസാരിച്ചു. ഖജാൻജി എം കെ അബ്ദുൾ റഷീദ് ഹാജി നന്ദി പറഞ്ഞു. News bureau, Kanhangad.